ചേടത്തിയുടെ അടുക്കള എന്നറിയപ്പെടുന്ന നസ്രാണി സ്വാദ് ടു കെ ട്വന്റി ഫൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ അവതരിപ്പിക്കുന്നു ചേടത്തി അറ്റ് അടുക്കള ഡോട്ട് കോം.
പിടി മൊഴി.
കുമ്പിളപ്പം ചുരുട്ട്.
ഉണ്ണിയപ്പം യൂദാസിന്റെ പണക്കിഴി.
കുമ്പിളപ്പം കപ്പ കുറുക്കിയത്.
കപ്പക്കുറുക്ക് അരിമുറുക്ക്.
ചക്ക ഉണക്കി വറുത്തത് ഉപ്പേരി. ഇടിയപ്പം മുത്താറി കുറുക്ക്.
ആറാം നമ്പർ കപ്പ ഉതിര്.
ബിമ്പാച്ചോറ് കുഴലപ്പം.
ഈന്തപ്പഴം പൊരിച്ചത് ഏത്തക്ക കുറുക്ക്.
ഉരുളിയപ്പം ചെണ്ടങ്കപ്പയും കാന്താരി.
അരിയുണ്ട മാങ്ങാത്തര.
തൈര് കഞ്ഞി പാച്ചോറ്. വാട്ടുകപ്പ തകർത്തിയത് മീൻ ചുട്ടത് ഓട്ടട.
കുമ്പിളപ്പം, വട്ടയപ്പം, ചീപ്പപ്പം, ഉണക്കച്ചക്കപ്പുട്ട്, ചേന വറുത്തത്, മുത്താരി അട, ഇലയട, തവിടുണ്ട, അവൽ വിളയിച്ചത്, കടലമാവ് മുറുക്ക്, അവലോസ് ഉണ്ട, കൽത്തപ്പം, ചക്കക്കുരു മസാല, കൊഴുക്കട്ട, ചോളപ്പുട്ട്, അവലോസ് പൊടി, ഏലാഞ്ചി, ചക്കയട, ചക്ക ഉണക്കച്ചക്കയട, ചക്ക വരട്ടി, അരിയുണ്ട, താമോക്ക്, കപ്പ അട, മുത്താരിപ്പുട്ട്, വെട്ടുകേക്ക്, പച്ചക്കായ പുഴുങ്ങിയത്, ചക്ക വറുത്തത്, കുഴലപ്പം, കളിയടക്ക, പക്കാവട, നെയ്യപ്പം, ഉപ്പേരിക്കപ്പ ഉണ്ട, പൂവൻപഴം ഉണങ്ങിയത്, ചക്കക്കുരു അവലോസ്, പിടിയും കോഴിയും, ഈന്തങ്ങ പിടി, വെള്ളക്കപ്പ പുട്ട്, അരിപ്പുട്ട്, മുളയരി പായസം, റവയുണ്ട, ചക്കക്കുരു ഉണ്ട, ചക്കക്കുരു വറുത്തത്, ഉപ്പേരിക്കപ്പ അവലോസ്, കപ്പ വറുത്തത്, ഡയമണ്ട്, കടലച്ചിപ്പ് ചിപ്സ്, മുളയരിപ്പൊടി, ഗോതമ്പ് പുട്ട്, അവലുണ്ട, ഗോതമ്പുണ്ട, ഈന്തങ്ങ പുട്ട്, മിക്സർ, പൊരിയുണ്ട, വാട്ടുകപ്പ അവലോസ്, ചോളം വട, കിണ്ണത്തപ്പം, പഴം ചിപ്സ്, ഗോതമ്പട, ചെറുപഴം ഉണങ്ങിയത്, മുത്താരിയുണ്ട, ഗോതമ്പട, ചിപ്സ്, എള്ളുണ്ട കറുപ്പ് വെളുത്തത്, ചക്കര വരട്ടി, കപ്പക്കോന്തി, ഓട്ടട, പഴംപോളി, മുത്താരിക്കുറുക്ക്, ചക്കത്തൈര്, കപ്പക്കുറുക്ക്, കാജ, കുഴലപ്പം, പണമുഴ പഴമുണങ്ങിയത്, അരിമുറുക്ക്, അച്ചപ്പം, പൂവപ്പൊടിക്കുറുക്ക്, അവൽ നനച്ചത്, ചീട, പഴംബോണ്ടി.
ഇന്ദ്രിയപ്പം ഉണങ്ങിയത്, മുതിര വിളയിച്ചത്. അവല് വിളയിച്ചത് കുഴലപ്പം.
പരിപ്പുവട അവൽ നനച്ചത്. തൈര് കഞ്ഞി ഏത്തക്കാ കുറുക്ക്.
കുഞ്ചു നെയ്യപ്പം ചെറുപയർ പുഴുങ്ങിയത്.